ബാക്കി വന്ന പുളിച്ച ഇഡ്ഡലി മാവ് എന്തിനാ വെറുതെ കളയുന്നേ? നമുക്കൊരു അടിപൊളി ടിപ്സ് കണ്ടാലോ? അപ്പം അതിനായിട്ട് ഞാനിവിടെ എടുത്തേക്കുന്നത് പുളിച്ച ഇഡ്ഡലി മാവ് തന്നെയാണ് കേട്ടോ. അതിനകത്തേക്ക് ഒരു 5-6 തുള്ളി ഉജാല നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ഉജാല നമ്മുടെ വെളുത്ത വസ്ത്രങ്ങൾക്ക് നല്ല രീതിയിൽ വെളുപ്പ് വീണ്ടും വീണ്ടും വരാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു ലിക്വിഡാണ്. പക്ഷേ ഇന്ന് നമ്മൾ ആ ലിക്വിഡിനെ ഇഡ്ഡലി മാവിലോട്ട്, പുളിച്ച ഇഡ്ഡലി മാവിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. സാധാരണ നമ്മുടെ വീട്ടിൽ ചില സമയങ്ങളിലൊക്കെ കുറച്ച് ഇഡ്ഡലി മാവ് ബാക്കി വരാറുണ്ട്. ആ സമയത്ത് നമുക്ക് ചിലപ്പോൾ 2 ഇഡ്ഡലിക്കോ 3 ഇഡ്ഡലിക്കോ ഒക്കെ ആയിരിക്കും ബാലൻസ് വരുന്നത്. അപ്പോൾ ചിലപ്പോൾ നമുക്ക് ഇഡ്ഡലി അവിക്കുന്ന സമയത്ത് അതൊരു ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ അത് ചിലപ്പം തട്ടിലൊക്കെ ഒഴിക്കുന്ന സമയത്ത് ചിലപ്പോൾ ഒന്നോ രണ്ടിനോ ഒത്തിനെ കാണത്തുള്ളൂ. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമുക്ക് ആ ഇഡ്ഡലി മാവ് കൊണ്ട് അടുക്കളയിലോട്ട് വേണ്ട കുറച്ച് ക്ലീനിങ് ടിപ്സ് പറഞ്ഞുതരാം. അപ്പം അതിനായിട്ട് ഞാനിവിടെ ഉജാലയൊക്കെ മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കപ്പ് നോക്കിക്കേ, ഫുൾ അഴുക്കാണ് അതിനകത്ത്, ചായക്കറ പറ്റിയിരിക്കുക. 3 കപ്പിലും അത് തന്നെ. ഈ ഒരു കപ്പിൽ നിങ്ങൾ നേരിട്ട് കാണുന്നതിനേക്കാളും അഴുക്കുണ്ട് കേട്ടോ. കാര്യം നമ്മുടെ മൊബൈലിൻ്റെ ആ ഒരു വെട്ടമൊക്കെ കൊണ്ടാണ് ആ അഴുക്ക് നല്ല രീതിയിൽ അറിയാൻ പറ്റാത്തത്. അപ്പോൾ നമുക്ക് ഈ അരിമാവ് ഉപയോഗിച്ചിട്ട് ഈ കപ്പ് ഒന്ന് ക്ലീൻ ചെയ്താലോ, നല്ല രീതിയിൽ വൃത്തിയാക്കി എടുത്താലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു സ്ക്രബ്ബർ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ബ്രഷ് വേണമെങ്കിൽ എടുക്കാം കേട്ടോ. ബ്രഷ് ഉണ്ടെങ്കിലും ഇത് നല്ല രീതിയിൽ വൃത്തിയാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഈ കപ്പിനകത്തേക്ക് സ്ക്രബ്ബറോ അല്ലെങ്കിൽ സ്പോഞ്ചോ ബ്രഷോ ഒക്കെ ഉപയോഗിച്ചിട്ട് നല്ല രീതിയിൽ ഇതുപോലെ ഒന്ന് തേച്ചെടുക്കാം. സാധാരണ നമ്മൾ ഇങ്ങനെയുള്ള മാവ് കാടിക്കലത്തിലൊക്കെ ഒഴിച്ച് കളയുകയോ അല്ലെങ്കിൽ പറമ്പിലെടുത്ത് കളയുകയോ ഒക്കെയാണ് ചെയ്യുന്നത്. പക്ഷെ അതൊന്നും കളയാതെ ഒട്ടും ചിലവില്ലാതെ വളരെ വില കുറഞ്ഞ രീതിയിൽ നമുക്കിങ്ങനെ പാത്രങ്ങളൊക്കെ ക്ലീൻ ചെയ്തൂടെ. ഇത് ഈ വെള്ളക്കപ്പ് മാത്രമൊന്നും അല്ല കേട്ടോ, നമ്മുടെ പാത്രങ്ങൾ, സ്റ്റീൽ പാത്രങ്ങൾ, വീട്ടിലെ കരിപ്പാത്രങ്ങൾ, അങ്ങനെ എല്ലാ പാത്രങ്ങളും നമുക്കിത് വൃത്തിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ കപ്പ് ഇവിടെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് തേച്ച്. ഇത് കണ്ടില്ലേ, ഇത് നമ്മുടെ ഒരു പാത്രം കഴുകുന്ന ആ ബേസണിൻ്റെ സൈഡിലായിട്ടുള്ളൊരു ഭിത്തിയാണ്. അവിടെ സാധാരണ നമ്മൾ ടൈൽസ് ഒട്ടിച്ചേക്കും. അത് ഫുൾ എപ്പോഴും അഴുക്കായിരിക്കും. കണ്ടില്ലേ, വല്ലാത്തൊരു നിറവാണ്. അവിടെ നമുക്ക് തേച്ച് കൊടുക്കാം. അതുപോലെ നമ്മുടെ വാഷ് ബേസൺ ഉണ്ടല്ലോ, നമ്മൾ പാത്രങ്ങളൊക്കെ കഴുകുന്ന, അത് എപ്പോഴും അഴുക്ക് പിടിച്ച് തന്നെ ഇരിക്കും. അത് നമ്മൾ ക്ലീൻ ചെയ്യുന്ന സാധാരണ ഒന്നീ നമ്മുടെ വീട്ടിലെ വിമ്മ് അല്ലെങ്കിൽ ഓരോ ക്ലീനറുകളൊക്കെ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ബാക്കി വരുന്നത് കൊണ്ട് ഇതാ കണ്ടില്ലേ, നല്ല രീതിയിൽ വൃത്തിയാക്കിയെടുക്കാനായിട്ട് പറ്റും. കണ്ടില്ലേ, ആ ഒരു സിങ്ക് നല്ല രീതിയിൽ വൃത്തിയായിട്ട് കിട്ടിയേക്കുന്നത് കണ്ടില്ലേ. അതുപോലെ തന്നെ നമുക്കിനി ഭിത്തി ഒന്ന് നോക്കാം. ആ ഭിത്തിയിലെ ടൈൽസിൻ്റെ നിറം നിങ്ങൾ ആ ഒരു മാറ്റം നിങ്ങൾ ശ്രദ്ധിച്ചോണം കേട്ടോ. നല്ല രീതിയിൽ മാറ്റം സംഭവിക്കുന്നുണ്ട് കണ്ടോ. ആ അഴുക്ക് പിടിച്ച ഭിത്തി നമ്മൾ ഉജാലയിട്ട് നമ്മളെ ആ ഒരു വെള്ള ഡ്രസ്സ് എങ്ങനെയാണോ തിളങ്ങുന്നത് അതിനേക്കാളും നല്ല രീതിയിൽ നമ്മുടെ ടൈൽസ് ഇപ്പോൾ തിളങ്ങി വരുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. കണ്ടില്ലേ, എന്ത് രസമാണ് നോക്കൂ. അതിൻ്റെ സൈഡിൽ കണ്ടോ അഴുക്ക് പിടിച്ചിരിക്കുന്നത്, അവിടത്തെക്കാളും എന്തുകൊണ്ടും ഇവിടെ കേട്ടോ നല്ലത്.
ഇനി നമ്മൾ കഴുകി മാറ്റി വെച്ചേക്കുന്ന ആ കപ്പൊന്ന് കഴുകി നോക്കിയാലോ. കപ്പ് കഴുകുമ്പോൾ അതിനകത്തെ കറയൊക്കെ പോയോന്ന് നമുക്കൊന്ന് നോക്കാം. വെറുതെ എന്തിനാ ആവശ്യമില്ലാത്ത കാശുകളൊക്കെ ചിലവാക്കിയിട്ട് ഇങ്ങനെ ഓരോ ലിക്വിഡുകൾ വാങ്ങിക്കുന്നത്? വെറും 2 സ്പൂൺ അരിമാവും അതുപോലെ തന്നെ ഒരു തുള്ളി ഉജാലയൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ നല്ല അടിപൊളിയായിട്ട് വൃത്തിയാക്കി എടുക്കാം. പാത്രങ്ങൾ, വാഷ് ബേസിൻ, അതുപോലെ തന്നെ നമുക്ക് ടോയ്ലറ്റ് വരെ വൃത്തിയാക്കി എടുക്കാം കേട്ടോ. ആ രീതിയിൽ ഇത് നല്ല രീതിയിൽ നമുക്ക് വൃത്തിയാക്കി തരുന്നുണ്ട്. കണ്ടില്ലേ, എന്തെങ്കിലും അഴുക്കുണ്ടോ എന്ന് നോക്ക്. നല്ല രീതിയിൽ നമ്മുടെ കപ്പുകളൊക്കെ വൃത്തിയായിട്ടുണ്ട്. ഇത് ചെയ്ത് കഴിഞ്ഞ ശേഷം കുറച്ചും കൂടെ ബാലൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ വെറുതെ കളഞ്ഞില്ല. ഞാനത് വാഷ് ബേസിനും അതുപോലെ തന്നെ ടോയ്ലറ്റും വൃത്തിയാക്കാനായിട്ട് എടുത്തു കേട്ടോ. കപ്പ് കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് വൃത്തിയായിട്ടിരിക്കുന്നത്. ഇനി ബാലൻസ് ഉള്ള ആ ഒരു ഇത് നമുക്ക് ഈ വാഷ് ബേസിനൊന്ന് വൃത്തിയാക്കാനായിട്ട് എടുക്കാം. വാഷ് ബേസിൻ വൃത്തിയാക്കാനായിട്ട് എടുത്തപ്പോഴത്തേക്ക് ഇവിടെ കുറച്ച് ഉറുമ്പുകളൊക്കെ ഇരിക്കുന്നത്, അതിനെയൊക്കെ ഞാനെടുത്ത് കളയും കേട്ടോ. ഇനി എല്ലായിടവും നല്ല രീതിയിൽ ഇതുപോലൊന്ന് തേച്ച് പിടിപ്പിക്കുക. അതിനുശേഷം നമുക്കൊന്ന് കഴുകി നോക്കാം. കണ്ടില്ലേ, വാഷ് ബേസിന് നല്ല അടിപൊളിയായിട്ട് വൃത്തിയായിട്ട് വരുന്നുണ്ട്. അപ്പോഴിനി വളരെ കുറച്ച് മാത്രമേ ഉള്ളായിരുന്നു, അത് ഞാൻ കളഞ്ഞില്ല കേട്ടോ. അതിനകത്തേക്ക് കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാനത് കൊണ്ടുവന്ന് ടോയ്ലറ്റിലേക്ക് ഒഴിച്ചു. അതിനുശേഷം ടോയ്ലറ്റ് നല്ല രീതിയിലൊന്ന് കഴുകി. അപ്പോഴും നോക്കിയപ്പോൾ ഹാർപ്പിക്കിട്ട് കഴുകുന്നതിനേക്കാളും നല്ല രീതിയിൽ വൃത്തിയായിട്ട് നമ്മളെ ടോയ്ലറ്റ് കഴുകാനായിട്ട് എനിക്ക് പറ്റി. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളെ കമൻറ്റുകളൊക്കെ ഒന്ന് ആ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കോളൂ കേട്ടോ. അപ്പോൾ പുതിയൊരു ടിപ്സുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.